തൃക്കൂർ KKG കളരിയുടെ നേതൃത്വത്തിൽ ഡിസംബർ 22-ാം തീയതി ഞായറാഴ്ച ഒരു ദിവസത്തെ ഏകദിന ശിബിരം പുറയങ്കാവ് ദേവി ക്ഷേത്ര മൈതാനത്ത് നടന്നു. KKG കളരി ഗുരുക്കൾ അശോകൻ ഗുരുക്കൾ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ മാനസിക വളർച്ചയ്ക്കും ഒത്തൊരുമയ്ക്കും പല അറിവുകൾ സമ്പാദിക്കുന്നതിനും ക്യാമ്പ് സഹായപ്പെട്ടു എന്ന് അശോകൻ ഗുരുക്കൾ അഭിപ്രായപ്പെട്ടു. എല്ലാ കളരി വിദ്യാർത്ഥികളും പങ്കെടുക്കുകയും അത്യാവശ്യ ഘട്ടങ്ങളിൽ പ്രയോഗിക്കാൻ ആവശ്യമായ സെൽഫ് ഡിഫൻസ് അറിവ് നൽകുകയും ചെയ്തു. KKG കളരി ശ്രീ PN Chandran master, കളരി മാസ്റ്റർ ശരത് ചന്ദ്രൻ എന്നിവർ നേതൃത്വം കൊടുത്തു. വിവിധ വിഷയങ്ങൾ പഠിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. ഗിരീഷ് കുമാർ അവതരിപ്പിക്കുന്ന കഥാകഥനം വൈദ്യവും നാടൻ പശുവും എന്ന വിഷയം ജനങ്ങളെ പരിചയപ്പെടുകയും ചെയ്തു.
KKG കളരി സംഘത്തിന്റെ തൃശ്ശൂർ ജില്ലയിലെ ഏകദേശം ഒരു 20 ശാഖകളുള്ള KKG കളരി സംഘം, അതിന്റെ തൃക്കൂരാണ് വന്നിരിക്കുന്നത്. തൃക്കൂർ ശാഖയിലെ എന്ന് ഇവിടെ തൃശ്ശൂരിലെ 20 ശാഖ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ കളരി പഠിപ്പിക്കുന്ന ആശാനായ അശോകൻ ഗുരുക്കളുമായി ബന്ധപ്പെട്ട് ആണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അശോകൻ ഗുരുക്കളെ നമുക്കൊന്ന് പരിചയപ്പെടാം. Kerala Times Media യിലേക്ക് സ്വാഗതം. നമ്മളിന്നിപ്പോൾ തൃക്കൂർ പഞ്ചായത്തിൽ ഈ KKG കളരിയിൽ ഒരു എല്ലാ വർഷവും നടത്തുന്ന ശിബിരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ശിബിരം എന്തിനാണ് നടത്തുന്നത്? എന്താണ് ഈ കളരി പഠിച്ചാലുള്ള ഗുണം?
KKG കളരി സംഘത്തിന്റെ ഒരു ബ്രാഞ്ച് ഇപ്പോൾ തൃക്കൂർ ആരംഭിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇത് കളരികൾ പൊതുവെ അറിവിന്റെ ദേവാലയങ്ങളെന്നാണ് പറയുന്നത്. കളരിയിൽ കുട്ടികൾ വരുന്നത് അവരുടെ ശാരീരികവും ഒപ്പം മാനസികമായിട്ടുള്ള ആ വ്യക്തിത്വം വികസിപ്പിച്ചെടുക്കുക. അപ്പം അത് നല്ല അറിവിലൂടെ ആവണം. അത് നമുക്ക് വളരെ നിർബന്ധമാണ്. വർഷങ്ങളായിട്ടുള്ള നമ്മുടെ ഏതാണ്ട് ഇപ്പോൾ നമ്മുടെ KKG കളരി എന്ന് പറഞ്ഞ ഒരു 100-150 വർഷത്തോളം പഴക്കമുള്ള കളരി സംഘം, അത് ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ പിന്തുടർന്ന് പോരുന്ന ഒരു ശൈലിയാണ്. കുട്ടികളെ നല്ല അറിവുള്ളവരാക്കി മാറ്റുന്നത്. അപ്പോൾ സമൂഹത്തിൽ നമുക്കറിയാം അറിവ് ധാരാളമുണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ, പക്ഷെ തിരിച്ചറിവ് അല്പം പിന്നിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കളരിയിൽ വന്ന് ആയുധങ്ങൾ പയറ്റുന്നു, മറ്റ് മെയ് അഭ്യാസങ്ങൾ നടത്തുന്നു, അതൊക്കെ അവർക്ക് ഒരുപാട് അറിവുകൾ കിട്ടുന്നുണ്ട്. പക്ഷേ അത് എന്തിന് ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം, എവിടേക്ക് ഉപയോഗിക്കണം എന്നുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടാക്കിയെടുക്കലാണ് ഇത്തരത്തിലുള്ള പഠന ശിബിരങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒപ്പം അവരിലെ ആ ഒരു കൂട്ടായ്മ, ഒപ്പം അവരിലെ ആ പോരായ്മകൾ. ഇപ്പോൾ ചില കുട്ടികളാണെങ്കിൽ എന്നെ കൊണ്ടൊന്നും കഴിയില്ല, എനിക്ക് ഇത്രേ പറ്റൂ എന്നൊക്കെയുള്ളൊരു തെറ്റിദ്ധാരണ അവരുണ്ട്. അതിനെ മാറ്റിയെടുത്ത് ഒരു നല്ല വ്യക്തികളാക്കി സമൂഹത്തിനും
മാനസികമായിട്ടൊരു വളർച്ചയ്ക്ക് ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ നല്ല നല്ല വ്യക്തികളെ സമൂഹത്തിലുള്ള അവരുടെ അറിവുകളൊക്കെ അവർക്ക് പകർന്നു കൊടുക്കാനുള്ള അവസരങ്ങളാണ്.
ആ. ഉണ്ടാവും. ഉം, ഉം.
അതുപോലെ കളരി പഠിക്കുക എന്നുള്ളത് തന്നെ ഒരുപാട് മഹത്തായ ലക്ഷ്യങ്ങളാണ്.
ഉവ്വ്.
ആദ്യം ശരീരത്തിന് വേണ്ടിയിട്ടാണ്.
ഉം.
അവരെ നല്ല ആരോഗ്യമുള്ളൊരു ശരീരമാക്കി എടുക്കുക, ഒപ്പം നല്ല നല്ല കരുത്തുള്ളൊരു മനസ്സിനുടമയാക്കി മാറ്റുക, ഒപ്പം നല്ല ഫ്ലെക്സിബിലിറ്റി വരുത്തുക.
ഉം.
അപ്പോൾ ഫ്ലെക്സിബിലിറ്റിയുടെ കുറവാണ് നമുക്ക് പെട്ടെന്ന് വാർദ്ധക്യത്തിലേക്ക് നമ്മുടെ ശരീരം പോകുന്നത്.
ഉവ്വ്.
വയസ്സാകും തോറും അങ്ങോട്ട് കുമ്പിട്ട് വരാനൊക്കെ ഉള്ള പ്രയാസങ്ങൾ വരും.
അതെ അതെ അതെ.
അപ്പോൾ അത് വാർദ്ധക്യത്തിൻ്റെ ലക്ഷണമാണ്.
ഉം. ഉം.
ഇന്നത് ചെറിയ കുട്ടികളിൽ കൂടി നമ്മൾ കണ്ടുവരുന്നു.
ഉം.
അപ്പോൾ അതിനൊക്കെ മാറ്റിയെടുക്കലും അതിലൂടെ ഫ്ലെക്സിബിലിറ്റി, നല്ലൊരു ഫ്ലെക്സിബിലിറ്റിക്ക് അത് വളരെയേറെ ഉത്തമമായിട്ടുള്ള ഇതുകളാണ്.
ഉം. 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 ഉം.
അതോടൊപ്പം ഒരു സെൽഫ് ഡിഫെൻസാണ്.
ഈ ആ ഓ.
അതുപോലെ പ്രതിസന്ധികൾ വരുന്ന സമയത്ത് ഒരു വളരെ ആത്മസംയമനത്തോടെ ആ പ്രതിസന്ധിനെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഇങ്ങനെ ഇല്ല.
നമ്മൾ ആ ഓ ഓ എടുത്തിയാട്ടങ്ങളൊന്നും ഇല്ലാതെ കാര്യങ്ങൾ. ആ.
അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് ഇന്നത്തെ സമൂഹത്തിൽ ഇന്നിപ്പോൾ ഏതൊരു സ്കൂളുകളെ അല്ലെങ്കിൽ മറ്റു ഇതുകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് മയക്കുമരുന്ന്, മദ്യപാനം അങ്ങനെ തുടങ്ങിയിട്ടുള്ള ദുശ്ശീലങ്ങൾ അതൊന്നും നമ്മുടെ വിദ്യാർത്ഥികളിൽ ഇന്ന് വരെയും കാണാറില്ല എന്നുള്ളത് വളരെ അഭിമാനത്തോടെ നമുക്ക് എടുത്തു പറയാൻ പറ്റും.
ഉം. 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 അതെ അതെ.
അങ്ങനെ ദുശ്ശീലങ്ങളില്ലാത്തൊരു പുതിയ തലമുറ, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിലകൊള്ളുന്നത് തന്നെ.
ഉം. ഉം. ഉം.
ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറാവുന്നില്ല.
ഉം. ഉം.
അത് വളരെയേറെ നമുക്ക് അഭിമാനത്തോടു കൂടി എടുത്തു പറയാൻ സാധിക്കും.
നമ്മുടെ ഇപ്പോൾ ഈ KKG കളരി തൃക്കൂരല്ലാതെ മറ്റെവിടെയാണുള്ളത്?
ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ നമുക്കൊരു 20ഓളം ബ്രാഞ്ചുകളുണ്ട്.
ബ്രാഞ്ചുകളുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ബ്രാഞ്ച് എവിടെയാണ്?
തൊട്ട് പ്രധാന ബ്രാഞ്ച് വരുന്നത് നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് തളിയക്കോണം എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്, മാപ്രാണം തളിയക്കോണം ഗ്രാമത്തിൽ.
ഉം. ആ. ഉം. മാപ്രാണം. ഉം.
അതുപോലെ കുന്നംകുളം, കടവല്ലൂർ, അങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ഈ കൊടകര, അങ്ങനെ തുടങ്ങിയിട്ട് കൊടുങ്ങല്ലൂർ, ഇങ്ങനെ ഒരു 10-20ഓളം ബ്രാഞ്ചുകൾ കളരി സംഘത്തിനുണ്ട്.
ഉം. ഉം. ഉം.
അതുപോലെ തമിഴ്നാട്ടിലുണ്ട്, ഗൾഫിലുണ്ട്,
ആ ആ. അപ്പം നമ്മൾ അവിടെയൊക്കെ പോകും.
എല്ലായിടത്തും ഇങ്ങനെ ഓടിയെത്തും. എല്ലായിടത്തും ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട് പഠിപ്പിക്കാനായിട്ട്.
ഉണ്ട് ഉണ്ട്.
ഇവിടെ ചന്ദ്രനും മകനും ഇവരൊക്കെ ഉള്ളതുപോലെ തന്നെ എല്ലാ ഭാഗത്തും ശിഷ്യന്മാരുണ്ട്.
ആ. ഓ ഉണ്ട്. ഈ കളരിയോടൊപ്പം തന്നെ ആയോധന കല പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളുണ്ടല്ലോ. ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
കളരിയിലെ മൊത്തം നമ്മളൊരു 5 വിഭാഗമായിട്ട് തിരിക്കാം. ആ ഒരു മദർ ഓഫ് മാർഷൽ ആർട്ട് എന്നാണ് പറയുക കളരി തന്നെ. കാരണം അത്രയേറെ വിപുലമായിട്ടുള്ള വിഷയമാണ്. അതായത് ആദ്യത്തെ കുറച്ചു കാലം മെയ്ത്താരി, അതിനുശേഷം കോൽത്താരി, അതിനുശേഷം അങ്കത്താരി, അതിനുശേഷം വെറുങ്കൈ, അതിനുശേഷം വരുന്നതാണ് കളരി ചികിത്സ എന്ന് പറയുന്നത്.
ആ. ഓ ഓ ഓ.
ഒരു മെയ്ത്താരി എന്ന് പറയുന്നതിന് കുറേ മാസങ്ങളോളം പഠിക്കാനുണ്ടാവും.
പഠിക്കാനുണ്ട്.
അത് ശരീരം കൊണ്ട് മാത്രം ചെയ്യുന്ന കുറച്ച് ഇതുകളാണ്.
ആ.
അത് കഴിഞ്ഞ് കോൽത്താരി എന്ന് പറയുന്നത് വടി, മരം അങ്ങനെ തുടങ്ങിയുള്ള ആയുധങ്ങളെ കൊണ്ടുള്ള ഫൈറ്റുകളാണ്.
ഉവ്വ് ഉവ്വ്.
മറ്റ് അങ്കത്താരിയിലേക്ക് കടക്കുമ്പോഴത്തേക്ക് അത് ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വാളും പരിചയം അതുപോലെയുള്ള അങ്ങനെ ഉറുമി അത് അങ്ങനെ തുടങ്ങിയിട്ടുള്ളത്.
ആ. ആയോധന കലകളെന്ന് പറയുന്ന. ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വെറും കൈ എന്ന് പറയുന്ന ഒരു മർമ്മ പ്രയോഗങ്ങളിലേക്ക്.
ഉം. ആ ആ.
അപ്പോൾ കളരിയിൽ നടക്കുന്ന ഇത്തരം ഫൈറ്റുകൾക്കിടയ്ക്ക് മുറിവുകൾ, ചതവ്, ഒടിവ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അപകടങ്ങൾ സംഭവിക്കുന്നത് സ്വാഭാവികം മാത്രമാണ്.
ഓ,
അപ്പം നല്ല പരിശീലനത്തിലൂടെ വരുമ്പോഴത്തേക്ക് അതൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാറുണ്ട്.
ഇല്ലാതെ വരും. ആ ആ ആ.
അതേ സമയത്ത് അങ്ങനെ സംഭവിക്കുന്ന അപാകതകൾ കളരിയിൽ തന്നെ നമ്മൾ ചികിത്സിച്ച് മാറ്റുന്ന രീതി, അവിടെയാണ് കളരി ചികിത്സയുടെ ഒരു പ്രസക്തി എന്ന് പറയുന്നത്.
ആ. ഉം. ഉം. ഓ.
ഇന്ന് അതിന് ഒക്കെ അപ്പുറത്ത് നല്ല ഒരു വാത ചികിത്സ നമുക്ക് ലഭിക്കണമെങ്കിൽ നട്ടെല്ല് സംബന്ധമായിട്ടുള്ള എല്ലാ കേടുകൾക്കും, എല്ല് സംബന്ധമായിട്ടുള്ള എല്ലാ കേടുകൾക്കും ഏറ്റവും നല്ല ചികിത്സ എന്ന് കളരി ചികിത്സയാണ്.
ആ ആ ആ. ആ, അത് ശരി.
ഒരുപക്ഷെ മറ്റേത് ചികിത്സയെക്കാളും മുൻപന്തിയിൽ നിൽക്കുന്നു കളരി ചികിത്സ എന്ന്.
പക്ഷേ ഈ ആധുനിക ലോകത്ത് ഇത്തരം ചികിത്സാ രീതിയിലേക്ക് ആളുകൾ വരാതിരിക്കുന്നത് വളരെ കുറവല്ലേ?
എല്ലാ ചികിത്സകളും കഴിഞ്ഞ് പരാജയപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരാറുണ്ട്.
പരാജയപ്പെടുമ്പോഴാണ് നമ്മുടെ അടുക്കേക്ക് വരിക, അവസാനത്താണ് എത്തുക.
അതെ, അവസാന അത്താണിയായിട്ട് വേറെ ഒന്നും ചെയ്യാനില്ല, സുഖമായിട്ട് മാറ്റാവുന്നത് അത് കുറേ കൂടി സമയമെടുത്തുകൊണ്ട് മാറ്റേണ്ടി വരും മാത്രം നമ്മുടെ അത്രയുള്ള.
ആ ശരി. ആദ്യം വന്നാൽ നമുക്കത് ചികിത്സിച്ച് ഭേദമാക്കാം. പക്ഷെ അവസാനം
പക്ഷേ റിസൾട്ട് 100% ഉറപ്പാണ്.
ഉണ്ടോ? അല്ല, പാരമ്പര്യമായിട്ട് നിലനിൽക്കുന്ന ഒരു സംവിധാനമാണല്ലോ.
അതെ,
അപ്പോൾ അത് പണ്ട് കാലത്ത് ഈ ആധുനിക ആശുപത്രികളൊക്കെ വരുന്നതിന് മുമ്പും ഇത്തരം കളരികളിലാണല്ലോ ചികിത്സ നടത്തിക്കൊണ്ടിരുന്നത്.
ഉണ്ടായിരുന്നു.
അപ്പം അതിൻ്റെ ഒരു ഗുണങ്ങൾ ആളുകൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്.
നല്ല തൈലക്കൂട്ടുകൾ, നല്ല കഷായക്കൂട്ടുകൾ, ഇതൊക്കെ പാരമ്പര്യമായിട്ടുള്ള അത് മറ്റ് ഒരു ചികിത്സയിലും ഇല്ലാത്തതാണ്.
ഇല്ല ഇല്ല.
അത് ട്രഡീഷണലായിട്ട് വരുന്ന ഒരു ഇതാണ്, വളരെ എഫക്റ്റീവാണ്, അത് നല്ല റിസൾട്ട് ഉള്ളതാണ്.
ആ ആ ആ.
അപ്പം അതുകൊണ്ട് തന്നെ അത് ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നില്ല, അങ്ങനെ സംഭവിക്കാറില്ല.
ഉം, ഉം, ഉം.
എല്ലാ റിസൾട്ടും മാത്രമേ ഉള്ളൂ.
ഉം.
അതാണ് ഈ ഒരു ചികിത്സയുടെ പ്രത്യേകത.